ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരുപാട് പ്ലാന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഇത് പവിഴമുല്ലയാണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ കാണാനായിട്ട് തന്നെ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല വൈറ്റ് നിറത്തിൽ ഓറഞ്ച് ഡോട്ട് തോന്നിക്കുന്ന പൂക്കളാണ് ഇതിലുണ്ടാവുക. ഇതിന്റെ പൂക്കൾ രാത്രിയിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് മണിമുല്ലയാണ്. ഇതും നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ ഇതൊരു സീസണൽ പ്ലാന്റ് ആണെന്നൊക്കെ പറയാം. പക്ഷേ നവംബർ മുതൽ മാർച്ച് മാസം വരെ ഇതിൽ ഫ്ലവർ ഉണ്ടാവും. ഏകദേശം ഒരു 6 മാസം വരെയൊക്കെ ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാകും. ഇതും നല്ല ഭംഗിയുള്ള നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. അതും അടുത്തതായിട്ട് വരുന്നത് ഗോൾഡൻ കാസ്കേഡ് ആണ്. ഇതും നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. 365 ദിവസവും ഇതിൽ ഫ്ലവർ ഉണ്ടായിരിക്കും. ഇതിന്റെ ഫ്ലവർ പോയി കഴിയുമ്പോൾ അതിന്റെ മേലെ ഭാഗത്തുനിന്ന് തന്നെ, അതായത് ഫ്ലവർ തന്നെ ഇലയായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് വേണമെങ്കിൽ നമുക്ക് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഈ പ്ലാന്റിന്റെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് വെള്ളക്കൊന്ന അല്ലെങ്കിൽ ക്ലിയോഡെൻഡ്രം. ഇതും നല്ല ഭംഗിയാണ്. വെള്ളക്കൊന്നയൊക്കെ മണിക്കൊന്ന എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലും ഉണ്ടാവുക. പിന്നെ വരുന്നത് നമുക്ക് വിഷുവിനൊക്കെ കണി വെക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കണിക്കൊന്നയാണ്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ ഷവർ ട്രീ എന്നൊക്കെ ഇതിന് പേരുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെയുള്ള ഒരു പ്ലാന്റാണിത്. ഇതിന്റെ വേര് മുതൽ ഫ്ലവർ വരെ നമ്മൾ പിന്നെ മെഡിസിൻസിനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഇനി നമ്മൾ കാണിക്കുന്നത് ലെൻഡാന പ്ലാന്റ് ആണ്. നമ്മൾ പണ്ടൊക്കെ റോഡ് സൈഡിലൊക്കെ കൊങ്ങിണി ചെടി എന്നൊക്കെ പറയുന്ന പ്ലാന്റ് ആണ്. അതിന്റെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട 5 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലും അതുപോലെ നമ്മുടെ ഈ ഗാർഡന്റെ ഒക്കെ സൈഡിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന്റെ 5 കളേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നിങ്ങൾക്ക് പിന്നെ വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വിലയേ ഇതിനാകുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഈ പ്ലാന്റുകൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയക്കുക കേട്ടോ. ഇത് കക്കടമുല്ല എന്ന് പറയും. ഇതും നമ്മുടെ ജാസ്മിന്റെ ഇനത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. ഇതും നല്ല ഭംഗിയുള്ള വെള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചിരുന്നത്. ഇതിന്റെ പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണ് വേണ്ടതെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരിക. അത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതാണ് കക്കടമുല്ലയുടെ പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കാർഡിനൽ ക്രീപ്പർ, ഐപ്പോമിയ, പിന്നെ ഇത് മോർണിംഗ് ഗ്ലോറിയുടെ ഒരു വെറൈറ്റി ഒക്കെയാണിത് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഞങ്ങൾ ഇത് കൊറിയർ അയക്കുന്നത് DTDC വഴിയാണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് subscribe ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.